والقواعد من النساء اللاتي لا يرجون نكاحا فليس عليهن جناح أن يضعن ثيابهن غير متبرجات بزينة وأن يستعففن خير لهن والله سميع عليم. والقواعد من النساء, സ്ത്രീകളിൽ ഇരുത്തം ചെന്ന ആളുകൾ. ആരാണ് ഖവാഇദ് എന്ന് പറഞ്ഞാൽ? അല്ലാത്തി ലാ യർജൂന നികാഹൻ, അല്ലാത്തി ലാ യർജൂന നികാഹൻ, ഒരു കല്യാണം ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയില്ല, അങ്ങനെ പ്രായമെത്തിയിട്ടുണ്ട് അത്തരം വൃദ്ധകളായ പെണ്ണുങ്ങൾ. ഫലൈസ അലൈഹിന്ന ജുനാഹ്, അവർക്ക് വിരോധമില്ല. അൻ യളഅന തിയാബഹുന്ന, അവരുടെ മേൽവസ്ത്രം അവർ എടുത്തുവെക്കൽ കുഴപ്പമില്ല. എന്ന് പറഞ്ഞാൽ മുഖം മറക്കുന്ന ജിൽബാബിനാണ് ഇവിടെ ഈ തിയാബഹുന്ന എന്ന പ്രയോഗം. അതവരെ ഒഴിവാക്കിയത് കൊണ്ട് പ്രശ്നമില്ല, എവിടെ എന്നൊക്കെ പറയാം. ഗൈറ മുതബർരിജാത്തിൻ ബിസീന, ഈ വൃദ്ധകളാണെങ്കിൽ തന്നെ അലങ്കരിച്ച് സൗന്ദര്യവതികളായി പുറത്തിറങ്ങി നടക്കാത്ത രീതിയിൽ ആണെങ്കിൽ അവർക്ക് ഈ മേൽവസ്ത്രം വീടിന്റെ ഉള്ളിൽ അന്യ ഒരാൾ കടന്നു വന്നാൽ എടുത്തു വെക്കുന്നതിന് വിരോധമില്ല. ഒന്നുകൂടെ, ഒരു പെണ്ണ് അന്യ ഒരു പുരുഷന്റെ മുമ്പിൽ അവളുടെ ഔറത്ത് ശരീരം മുഴുവനാണ് എന്ന പ്രബലമായ അഭിപ്രായത്തിലേക്കുള്ള ഒരു സൂചന കൂടിയാണ് ഈ ആയത്ത്. ഒരു ഉമ്മൂമ്മ, എങ്ങനത്തെ ഉമ്മ? അല്ലാത്തി ലാ യർജൂന നികാഹൻ, അവരിനി ആരും കല്യാണം കഴിക്കൂല. അത് മാത്രമല്ല, അവരെ കണ്ടിട്ട് ആർക്കും അങ്ങനെ ഒരു തോന്നലോ ഒരു വൈകാരികമായ ചിന്തയൊന്നും തോന്നൂല. ഖവാഇദ് എന്ന് പറഞ്ഞാൽ ഹൈള് രക്തം, അവരുടെ ആ ഒരു മെൻസ്ട്രേഷൻ പോലും നിന്നുപോയിട്ടുണ്ട്. ഖവാഇദ് എന്ന് പറഞ്ഞാൽ അവർക്കിനി മക്കൾ ജനിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്, ഇനി കുട്ടികളൊന്നും ഉണ്ടാവില്ല, അങ്ങനെ പ്രായമെത്തിയിട്ടുണ്ട്. വൽ ഖവാഇദ്, അതിന് മറ്റൊരർത്ഥം, അവരെ കണ്ടാൽ ആർക്കും ഒരു വൈകാരികതയും തോന്നാത്ത പ്രായമെത്തിയവർ. അവരൊരു പുരയിലിരിക്കുമ്പോ അവിടുത്തെ ഫ്രിഡ്ജ് നന്നാക്കാൻ, അല്ലെങ്കിൽ ചുമരിന് ഒരു റിപ്പയർ വർക്ക് ചെയ്യാൻ ഒരാൾ അന്യൊരാൾ കടന്നു വന്നു. അവരുടെ മുമ്പിൽ ജിൽബാബ് മുഖം മറച്ചുകൊണ്ടേ അവർ നിൽക്കാവൂ. പക്ഷേ ഇങ്ങനത്തെ പെണ്ണുങ്ങൾ, അങ്ങനെ ഒരാൾ അന്യൊരാൾ അവരുടെ വീട്ടിലേക്ക് വന്നാൽ, കാരണം തൊട്ട് മുമ്പത്തായത്തും വീട്ടിനുള്ളിലെ ചർച്ചയാണ്, വീട്ടിലേക്ക് വന്നാൽ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അത് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ആ മുഖം മറക്കുന്ന ജിൽബാബ് അവരെടുത്തു വെച്ചു കുഴപ്പമില്ല, ബാക്കി ശരീരമൊക്കെ മറച്ചു കിടക്കുകയാണ്. ആ ജിൽബാബ് അവരെടുത്തു വെച്ചത് കൊണ്ട് കുഴപ്പമില്ല. ഗൈറ മുതബർരിജാതിൻ ബിസീന, അവിടെ സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ടാകരുത്. മുഖം കണ്ടുനോക്കുമ്പോ ലിപ്സ്റ്റിക് ഇട്ട ഉമ്മൂമ്മയാണ്, അത് പറ്റില്ല. ഉമ്മുമാരൊക്കെ ലിപ്സ്റ്റിക് ഇട്ട് ഇറങ്ങുന്ന കാലാണിത്. നമ്മുടെ നാട്ടിലെ കുറവാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഭാഗത്താണത് ധാരാളം കാണല്. 90 വയസ്സായാലും ഉമ്മുമ്മ ലിപ്സ്റ്റിക് ഒന്നും തേക്കാതെ പുറത്തിറങ്ങൂല. അവരുടെ കയ്യിലത് കാണും. ചെറുപ്പക്കാര് പെണ്ണുങ്ങളെ പോലെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. ഖുർആൻ പറയാണ്, അങ്ങനെയൊക്കെ വല്ല സൗന്ദര്യവും മേക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് മറച്ചേക്കണം. അതൊന്നുമില്ല, എന്ത് ഉമ്മൂമാനെ കണ്ടിട്ട് എന്ത് തോന്നാനാണ്? അങ്ങനത്തെ ഉമ്മൂമ്മമാർക്ക് എന്ത് ചെയ്യാം? ആ വസ്ത്രം താഴെ വെക്കുന്നത് കൊണ്ട് വിരോധമില്ല. എന്താ അള്ളാഹു പറയുന്നത്? എന്നാലും ആ വസ്ത്രം കൊണ്ട് മറക്കൽ തന്നെയാണ് അവർക്ക് ഏറ്റവും നല്ലത് തന്നെയാണ്. പക്ഷെ അള്ളാഹു ഒരു ഇളവ് തരികയാണ്, അല്ലെങ്കിൽ താഴെ വെച്ചേക്കണം, ആ മുഖം മറക്കുന്ന ജിൽബാബുകൾ എടുത്തു വെച്ചോളി, എന്നാലത് വെക്കൽ തന്നെയാണ് ഖൈറ് കേട്ടോ. കാലം ഇങ്ങനെയൊക്കെ വരുന്നൊക്കെ അള്ളാഹു താലാക്ക് അറിയൂലേ? സുബ്ഹാനല്ലാഹ്. എന്നാലും അത് തന്നെയാണ്. ഏതെങ്കിലും ഒരു ഭ്രാന്തന് ആ ഒരു ഉമ്മൂമ്മയോട് അങ്ങനെ തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും? കള്ളുകുടിച്ചു വരുന്ന മനുഷ്യന്മാരാ, ഉമ്മയാണോ പെങ്ങളാണോ ആങ്ങളെ തിരിയാത്ത കാലമാണ്. എന്നാൽ അത് ധരിക്കൽ തന്നെയാണ് കേട്ടോ ഖൈറ് എന്ന് അല്ലാഹു തആല പറയുന്നു. വല്ലാഹു സമീഉൻ അലീം. ഇങ്ങനെ ഒരു നിയമം അല്ലാഹു ഇറക്കുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് എന്തൊക്കെയാണോ പിറുപിറുക്കാൻ പോകുന്നത്, ഇത് സമീഉൻ, അല്ലാഹു ശരിക്കും കേൾക്കുന്നവനാണ്. അലീം. ഇങ്ങനെ അള്ളാഹു ഒരു നിയമം അവന്റെ സൃഷ്ടികളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ ഉദിക്കാൻ പോകുന്ന ചിന്തകൾ, ഇതെല്ലാം അള്ളാഹുവിനറിയാം കേട്ടോ. ഇനിയിപ്പോ ചെറുപ്പക്കാരുടെ കാര്യം പറയണോ? വല്യമ്മമാരുടെ കഥയാണ് ഈ പറയണത്. ഖുർആന്റെ ശൈലി നോക്കണം. അതങ്ങ് പറഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് ഇനി ഇത് എന്താ ഇനി പറയാൻ? അപ്പൊ മുഅ്മിനീങ്ങളെ, അള്ളാഹു താല ഒരു ഭാഗത്ത്, നമ്മളൊരു ഭാഗത്ത്, ഈ രീതിയിലാണ് ഇപ്പോ നമ്മുടെ ലോകത്തിന്റെ പോക്കിങ്ങനെയാണ്. അള്ളാഹുലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു വിളിക്കാൻ.